ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലി വസഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അഖാല അല്ലാഹു തആല ഫിൽ ഖുർആനിൽ മജീദ്. ബഹുമാന്യരായ സഹപാഠികളെ, ഉമ്മമാരെ, സഹോദരികളെ, എല്ലാവർക്കും ഒന്നുകൂടി അസ്സലാമു അലൈക്കും. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, നമ്മളെല്ലാവരും ഇപ്പോൾ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം പതിനഞ്ചാം രാവിലെയാണുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ സമയത്ത് Al-Rifayi ഇസ്ലാമിക് സ്പീച്ചിൽ സയ്യിദത്ത് സലീഖത്ത് ബീവി നിങ്ങളോടായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരോടുള്ള ഹുബ്ബിനെ കുറിച്ചും അതാർക്കെല്ലാം ഹുബ്ബുണ്ടായിരുന്നു എന്നും കുറിച്ച് എന്നതിനെ കുറിച്ചും ചെറിയൊരു വിഷയം അവതരിപ്പിക്കുന്ന ഇൻഷാ അല്ലാഹ് അത് കേട്ട് മനസ്സിലാക്കാനും അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമുക്കും മറ്റുള്ളവർക്കും ലോക മുസ്ലിങ്ങൾക്കും ഹുബ്ബ് തോന്നിക്കാനും അതനുസരിച്ച് വേണ്ടി അവരുടെ ജീവിതം പിൻപറ്റാനും അവരുടെ ചര്യയെ പിൻപറ്റാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജനിച്ചു. ജനിച്ച സമയത്ത് ഒരുപാട് അത്ഭുതങ്ങളൊക്കെ കാണിച്ചു ഉണ്ടായി. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുമ്പോഴും നുബുവത്ത് കിട്ടുന്നത് വരെ ഒരുപാട് നുബുവത്ത് കിട്ടിയതിനു ശേഷവും ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപ്പയില്ലാതെ ജീവിച്ചു, ഉപ്പയില്ലാതെ പിറന്നു വീണു. ഉമ്മ കുഞ്ഞിലെ തന്നെ ഏഴു വയസ്സാകുമ്പോൾ തന്നെ ഉമ്മയും മരണപ്പെട്ടു. യതീമായി തന്നെ വളർന്നു. ആരോരുമില്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പല കൈകളിലായി വളർത്തു വളർന്നു. അവസാനം വളർന്നു വലുതായി നുബുവത്ത് കിട്ടിയതിനു ശേഷം ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വേവലാതികളും കഷ്ടപ്പാടുകളും ഈ ദീനിനെ നമുക്ക് വേണ്ടി നിലനിർത്തി തരാൻ അനുഭവിക്കേണ്ടി വന്നു.
നമ്മുടെ ചങ്കിലെ ചോരയായ നമ്മളുടെ നേടി നമ്മളുടെ ദീനിന്റെ നിർഗുണമായ നമ്മളുടെ എല്ലാം എല്ലാമായ നാം ഇന്ന് ജീവിക്കാൻ തന്നെ കാരണം ഭൂതനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി നമ്മൾ എത്ര ത്യാഗം സഹിച്ചാലും എത്ര അവർക്ക് വേണ്ടി സലാത്ത് ചൊല്ലിയാലും അവർക്ക് വേണ്ട എന്ത് അമൽ ചെയ്താലും മതിയാവുകയില്ല. അവരുടെ ജീവിത ജീവിതചര്യയെ പിൻപറ്റി അവരുടെ സുന്നത്തുകളെ പിൻപറ്റി ഇനിയുള്ള കാലം നമ്മൾ ജീവിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബായ പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പക്ഷികൾ, പറവകൾ, ഇഴജന്തുക്കൾ പോലും ഒരുപാട് സ്നേഹിച്ചിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്ത് നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയി. ആ ഹിജ്റ പോകുന്നതിന് മുമ്പ് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ആഗ്രഹിച്ചിരുന്നതും ഇഷ്ടപ്പെട്ട സ്ഥലവുമായിരുന്നു മദീന. മദീനയിൽ ചെന്ന് ചെല്ലുമ്പോൾ അവിടെ അന്നമില്ല, വെള്ളമില്ല, അവിടെ മാരക രോഗങ്ങളായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൈയും ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവേ, ഇവിടെ ഈ ദാരിദ്ര്യം നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അവരുടെ ആഹാരങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരാൾക്കുള്ളത് രണ്ടുപേരുടെ പാത്രത്തിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. രണ്ടും രണ്ടുപേരുടെ പാത്രത്തിലുള്ളത് മൂന്നും നാലും പേരുടെ പാത്രത്തിലേക്ക് നീ ബർക്കത്താക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഇവിടെയുള്ള രോഗങ്ങള്, മാരകമായ രോഗങ്ങൾ നീ ജുഗഹക്കപ്പുറത്തേക്ക് തള്ളണേ അല്ലാ എന്ന് അള്ളാഹു എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൈ ഉയർത്തി ദുആ ചെയ്തു. അവിടെ അള്ളാഹു തആല ഇന്ന് ദാറുശിഫയാണ്. ഇന്നവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് ഒരുതരം മണൽക്കാറ്റ് മദീനത്തുണ്ട്. അത് കുഷ്ഠരോഗങ്ങൾക്ക് പോലും ശിഫയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മാ ബൈന ബൈത്തി വ മിമ്പരി വ റൗളത്തൻ മിൻ റിയാദിൽ ജന്ന. എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയ്ക്കുള്ള സ്ഥലം സ്വർഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ആരൊരാൾ എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയ്ക്ക് വന്ന് രണ്ടരക്കത്ത് നിസ്കരിക്കുന്നുവോ അവർ നാളെ ജന്നാത്തുൽ ഫിർദൗസ് കരസ്ഥമാക്കുന്നതാണ്. അവർ സ്വർഗത്തിൽ നിന്നാണ് നമസ്കരിച്ചത്. അപ്പോൾ ദുനിയാവിന്റെ സ്വർഗം അവിടെ ഉണ്ട്. സ്വർഗമുള്ള സ്ഥലമാണ് ദാറുൽ മദീന.
ഏറ്റവും അല്ലാഹു തആല ശ്രേഷ്ഠമാക്കി വെച്ചിരിക്കുന്ന സ്ഥലമാണ് മദീന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫതഹിലൂടെ വിജയിച്ചപ്പോഴും കണ്ടുവച്ചിരുന്ന സ്ഥലം മദീനയാണ്. എനിക്ക് മദീനയിൽ മരിക്കണം, മദീനയിൽ അടങ്ങണം എന്നായിരുന്നു മക്കത്തോട്. മക്കത്ത് മക്കം ഫതഹിൽ വിജയമായപ്പോൾ അവർ പറയുന്നു, മുഹമ്മദേ, റസൂലുള്ളാഹി റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മുഹമ്മദേ, നിങ്ങൾ ജനിച്ചതും നിങ്ങളുടെ സ്ഥലവും ഇവിടെ തന്നെയാണ്. നിങ്ങൾ ഈ കഅബയുടെ താക്കോൽ ഞങ്ങൾ തരാം, നിങ്ങൾ ഇവിടെ തന്നെ നിന്നുകൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ വരും, ഞാൻ ഉംറ ചെയ്യും, ഞാൻ മക്കത്തേക്ക് വരും, ഞാൻ ജനിച്ച സ്ഥലമാണ്. പക്ഷേ ഞാൻ തിരഞ്ഞെടുക്കുന്നതും ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും എൻ്റെ മദീനയാണ്. മദീന ഇന്ന് ദാറു ശിഫയാണ്. അവിടെയുള്ള ആൾക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ബറക്കത്ത് കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹിയുടെ ദുആയാണ്. അവിടെ നമ്മൾ ആര് ചെന്നാലും മക്കത്തും മദീനത്തും പോയാലും മദീന നമ്മൾക്കും വലിയ ആശ്വാസമാണ്. മദീന അത് മനസ്സിന്റെ മലർവാടിയാണ്. മദീനയെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നൽ ഈമാനി യഗ്രിസുൽ മദീനത്തി കമാ തഗ്രിസുൽ ഹയ്യത്തു ഇലാ ജുരിഹാ. ഒരു പാമ്പ് അതിന്റെ മാളത്തിൽ നിന്നും അന്നം തേടി ഇറങ്ങുമ്പോൾ അത് മാളത്തെ ലക്ഷ്യം വെച്ചിട്ടാണ് പോകുന്നത്. കാരണം അത് തിരിച്ചു വരുമ്പോൾ അതിന്റെ മാളത്തിനെ അതിനെ സ്ഥലം തെറ്റി പോകാതെ അതിന്റെ മാല മാളത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. അതുപോലെ ഏതൊരു മുഅ്മിൻ മക്കത്ത് വന്നാൽ, മക്കത്ത് ഹജ്ജിനോ ഉംറയ്ക്കോ ഏത് കാര്യത്തിന് വന്നാൽ ആ മുഅ്മിനായ മനുഷ്യൻ അല്ലെങ്കിൽ ആ വരുന്നയാൾ ഈമാൻ, അവരുടെ ഈമാൻ മദീനയെ ലക്ഷ്യം വെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പാമ്പ് അതിന്റെ മാളത്തെ ലക്ഷ്യം വെക്കുന്നത് പോലെ ഈമാൻ മദീനയെ ലക്ഷ്യം വെക്കുമെന്നാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. കാരണം മീഖാവുൽ മദീന, മദീന നമ്മളുടെ ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളിൽ വെച്ചും ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമാണ്. അതിനെ മീഖാവുൽ മദീന എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. അവിടെ സ്വർഗമാണുള്ളത്, അവിടെയുള്ളത് സ്വർഗമാണ്. അപ്പൊ സ്വർഗമുള്ള ദുനിയാവിലെ ഒരു സ്ഥലമാണ് പരിശുദ്ധ മദീന. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും പറഞ്ഞിരിക്കുന്നു, മാ ബൈന ബൈത്തി വ മിൻബരി വ റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയ്ക്കുള്ള സ്ഥലം സ്വർഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആരള ആര ആരെങ്കിലും ഒരാൾ അവിടെ വന്ന് രണ്ടറക്കത്ത് നിസ്കരിക്കുന്നുവോ അവർ ആ സ്വർഗത്തിലാണ് സ്വർഗത്തിലാണ് നമസ്കരിച്ചത്, സ്വർഗമാണ് അവിടെ ഉള്ളത്. അവർക്ക് സ്വർഗം നാളെ ശുപാർശ ചെയ്യുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ മദീനയെ ലക്ഷ്യം വെച്ചിരുന്നു. മദീനയിൽ മരിക്കണം, മദീനയിൽ അടങ്ങണം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർക്കും മദീനയിൽ മരിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, അല്ലാഹുവേ, എന്നെ ദീനിന് വേണ്ടി ഷഹീദാക്കണേ അല്ലാ, എനിക്ക് മദീനയിൽ മരിക്കണം അല്ലാ. അള്ളാഹു അതുപോലെ തന്നെ ഷഹീദാക്കുകയും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ഹളറത്തിന്റെ അടുത്ത് തന്നെ കിടക്കുകയും ചെയ്തു. അവിടെ തന്നെ ഖബറടക്കുകയും ചെയ്തു. അത് ആയിഷ ബീവിയുടെ വീട്ടിലെ കുറെ റൂമിലുള്ള കുറച്ച് സ്ഥലമായിരുന്നു. അത് അവിടെ തന്നെ അവരും അവരെയും ഖബറടക്കം ചെയ്യപ്പെട്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് വഫാത്തായി. റസൂലുള്ളാഹിന്റെ കവാടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുയുടെ മയ്യിത്ത് കൊണ്ടുവച്ചു. അബൂബക്കറും ബിൽ ബാബി, അബൂബക്കർ റസൂലുള്ളാഹിന്റെ വാതിൽക്കൽ തന്നെയുണ്ട് എന്ന് പറയുകയും ഉടനെ വരുന്നൊരു അശരി പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്തായിരുന്നു ആ ശരി? അദ്ഹിലൽ ഹബീബ ഇലൽ ഹബീബ, അദ്ഹിലൽ ഹബീബ ഇലൽ ഹബീബ് യാ റസൂലുള്ളാഹ്. അബൂബക്കർ എന്റെ ഹബീബാണ്, അപ്പൊ ഹബീബിനെ ഹബീബിലേക്ക് തന്നെ അടുപ്പിച്ചു കൊള്ളുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എപ്പോഴും ചെയ്യുന്ന ദുആ അനുസരിച്ച് അവരും അവിടെ തന്നെ റസൂലുള്ളാഹിന്റെ അരികത്ത് തന്നെ മറമാടുകയാണ് ചെയ്തത്. ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും മരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് മദീനയിലാകട്ടെ, മദീനയിലേക്ക് വേണ്ടി മരിക്കണമെന്ന് ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടുന്നതാണ്, അവിടെ അവിടെയാണ് സ്വർഗമുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി എപ്പോഴും ചെയ്ത ഒരു ദുആയായിരുന്നു, അല്ലാഹുവേ എനിക്ക് മക്കയേക്കാൾ മദീനയോട് പ്രേമം തരണേ. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖുലഫാഉർ റാഷിദൂൻ അവര് തിരഞ്ഞെടുത്ത സ്ഥലവും മദീനയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കം ഫതഹിലൂടെ വിജയിച്ച് താക്കോൽ കയ്യിൽ കൊടുക്കുമ്പോഴും പറയുന്നത്, എനിക്ക് മദീനയാണ് വേണ്ടത്, എനിക്ക് മദീനയാണ് അടങ്ങണം, എനിക്ക് മദീനയാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ എല്ലാവരും സഹ സഭ സഹ സഹാബാക്കളും ഖുലഫാ റാഷിദൂൻ ഇവരെല്ലാം തിരഞ്ഞെടുത്ത സ്ഥലം ഈ പുണ്യസ്ഥലമാണ്. അതാണ് പരിശുദ്ധ മദീന. മദീനയിലെ മണൽക്കാറ്റ് കുഷ്ഠരോഗത്തിന് പോലും ശിഫയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ആദ്യമായി ചെല്ലുമ്പോൾ, മദീനത്ത് ചെല്ലുന്നതായ സമയത്ത് അവിടെ അന്നമില്ലായിരുന്നു, അവിടെ രോഗമായിരുന്നു, അവിടെ ഭക്ഷണമില്ലായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കൈയും ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, ഇവിടുത്തെ ഭക്ഷണപാത്രങ്ങൾ ബർക്കത്തുള്ള ബർക്കത്തുള്ളതാക്കി കൊടുക്കണേ. ഒരാളുടെ ഭക്ഷണം രണ്ടുപേർക്കും, രണ്ടുപേരുടെ ഭക്ഷണം രണ്ടും മൂന്നും പേർക്കുമാക്കി കൊടുക്കണേ അള്ളാഹ്. ഇവിടുത്തെ രോഗം, മാരകമായ രോഗം അപ്പുറത്തേക്ക് തള്ളിവിടണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രോഗങ്ങളെ മാറ്റുകയും അവിടെ ബർക്കത്താക്കി കൊടുക്കുകയും ചെയ്തു. അതാണ് അവിടെ ബർക്കത്തുള്ള സ്ഥലം എന്ന് പറയുന്നത്. ഇന്ന് അവിടെ പോകുന്നവർക്ക് അവിടെ നമുക്ക് കാണാം ദാറുൽ മദീന. ആ മദീന ശിഫയാണ്, രോഗത്തിന് പോലും ശിഫയുള്ള സ്ഥലമാണ്. അവിടുത്തെ ഒരു മണൽക്കാറ്റ് പോലും കുഷ്ഠരോഗത്തിന് പോലും ശിഫയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു.